നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ യുവ പ്രതിഭയായ Claudio Echeverri സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റിയ താരങ്ങളിൽ ഒരാളാണ്. കഴിഞ്ഞ അണ്ടർ 17 വേൾഡ് കപ്പിൽ അർജന്റീനയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. ബ്രസീലിനെതിരെയുള്ള മത്സരത്തിൽ ഹാട്രിക് പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നിലവിൽ അർജന്റീൻ വമ്പന്മാരായ റിവർ പ്ലേറ്റിന് വേണ്ടിയാണ് ഈ ഒരു 17-കാരൻ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന സമ്മറിൽ അദ്ദേഹത്തിന്റെ ക്ലബ്ബുമായുള്ള കോൺട്രാക്ട് പൂർത്തിയാകും. ആ കോൺട്രാക്ട് പുതുക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് 18 വയസ്സ് പൂർത്തിയായാൽ ഉടൻ യൂറോപ്പിലേക്ക് ചേക്കേറാനാണ് അദ്ദേഹത്തിന്റെ പദ്ധതി. യൂറോപ്പിലെ പല വമ്പൻ ക്ലബ്ബുകളും അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. സ്പാനിഷ് വമ്പന്മാരായ FC Barcelona ക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. സാവി ഈയിടെ താരത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. മാത്രമല്ല, Echeverri യുടെ ക്യാമ്പുമായി FC Barcelona അധികൃതർ ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നുണ്ട്. ബാഴ്സയിലേക്ക് വരാൻ തന്നെയാണ് അദ്ദേഹത്തിന് ആഗ്രഹം. പക്ഷേ FFP നിയമങ്ങൾ ബാഴ്സക്ക് ഇപ്പോൾ വലിയ തിരിച്ചടിയാണ്. അതേസമയം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Manchester City യും താരത്തിന് വേണ്ടി സജീവമായ രംഗത്തുണ്ട്. നേരത്തെ റിവർ പ്ലേറ്റിൽ നിന്നും ഹൂലിയൻ ആൽവറസിനെ സ്വന്തമാക്കി പരിചയമുള്ള ഒരു ക്ലബ്ബ് കൂടിയാണ് Manchester City. Real Madrid, PSG എന്നിവരൊക്കെ ഈ ഒരു താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ച മറ്റു ക്ലബ്ബുകളാണ്. ഇതിനൊക്കെ പുറമെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Chelsea യും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ Chelsea അധികൃതർ ഈ താരത്തിന് വേണ്ടി ബിഡ് സമർപ്പിച്ചേക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ അർജന്റീൻ സൂപ്പർ താരത്തിന് ഡിമാൻഡ് വർദ്ധിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അധികം വൈകാതെ തന്നെ യൂറോപ്പിലെ ഏതെങ്കിലും ഒരു പ്രമുഖ ക്ലബിൽ Echeverri യെ നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.